ലൈവിൽ ആരുമില്ലേ? ലൈക്ക് തന്നിട്ടുണ്ട്. ആരാണത്? കുട്ടി ബേബീസ്. ഹായ് കുട്ടി ബേബീസ്, ലൈവിലോട്ട് സ്വാഗതം. സന്ധ്യ, ഹായ് സന്ധ്യ, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? കുട്ടി ബേബീസ് ഹായ് പറയുന്നുണ്ട്. Like, thank you Saranya, sorry Sandhya, Saranya എന്നായിപ്പോയി. കാന്താരി ഹായ് നന്ദ ബ്രോ എന്നുണ്ട്. Hi Kanthari, good evening. Asif, hi Asif. ചായ കുടിച്ചോ? ചായ കുടിച്ചു കാന്താരി, ചായ കുടിച്ചോ? ഹായ് സന്ധ്യ എന്ന് പറയുന്നു. ഹായ് കുട്ടി ബേബീസ് എന്ന് പറയുന്നുണ്ട് കാന്താരി. Sweety sister hi, good evening bro എന്ന് പറയുന്നുണ്ട്. Good evening sister. Kanthari. Asif hi Asif എന്ന് പറയുന്നുണ്ട്. സന്ധ്യ ഹായ്. കുമാരി കാന്ത, സോറി കാന്താരി എന്ന് പറയുന്നുണ്ട്. ഒള്ളി ചൂടുവെള്ളം എന്ന് പറയുന്നുണ്ട് കാന്താരി. How are you bro എന്ന് പറയുന്നുണ്ട് sweety sister. Fine sister. Kanthari hi sweety എന്ന് പറയുന്നുണ്ട്. സ്വീറ്റി സിസ്റ്റർ സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമാണ്. അവിടെ സുഖമാണോ? കാന്താരി സന്ധ്യ കൂട്ടാക്കാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ. സുമി ചേച്ചി ഹായ്. സുമി ചേച്ചി ലൈവിലോട്ട് സ്വാഗതം. Sweety 2 like done bro, thank you sister. Sumi ചേച്ചി like 3, thank you. Kanthari hi Pamba vlog എന്ന് പറയുന്നുണ്ട്. സുമി ചേച്ചി ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു ചേച്ചി. ചേച്ചി ചായ കുടിച്ചോ? സന്ധ്യ ഓക്കെ എന്ന് പറയുന്നുണ്ട്. സുമി ചേച്ചി കാന്താരി ഹായ് എന്ന് പറയുന്നുണ്ട്. ചേച്ചി കുടിച്ചോ എന്ന് ചോദിക്കുന്നു. ചായ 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 കുടിച്ചോ? ഓക്കെ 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 ചേച്ചി എന്നല്ല കേട്ടോ. ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചു. അവിടെ സിസ്റ്റർ കുടിച്ചോ? സന്ധ്യ ബ്രോ എനിക്ക് കൂട്ടോ.
കുത്തിരിക്ക് കൂട്ടാക്കിയോ? ഓക്കെ, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് സന്ധ്യ. സന്ധ്യ ഞാൻ കൂട്ടാക്കി. സുമി ചേച്ചി ചോദിക്കുന്നു മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മഴ രാവിലെയൊക്കെ ഉണ്ടായി, ഉച്ചവരെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞു നിൽക്കുകയാണ്. എപ്പോഴാണ് പെയ്യുന്നതെന്ന് അറിയത്തില്ല. സുമി ചേച്ചി ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നു. ചായ കുടിച്ചു. സുമി ചേച്ചി കുടിച്ചോ? സ്വീറ്റി സിസ്റ്റർ പറഞ്ഞ ഹായ് ഗുഡ് ഈവനിങ് കാന്താരി എന്ന് പറയുന്നുണ്ട്. ആസിഫ് സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമാണ് ആസിഫ്. ആസിഫിന് സുഖമാണോ? സുമി ചേച്ചി പറഞ്ഞ ഹായ് ആസിഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. ജോയ് എന്നാ ഹായ്. സന്ധ്യ ഓക്കെ ബ്രോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മേളിലുള്ളവരെല്ലാം താഴോട്ടൊന്ന് വന്നേ. ഒരു വരുന്നവരെല്ലാം ലൈക്ക് അടിച്ചേ. എന്നെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കോ, നാളെ തിരിച്ചു തരാം. എന്നെ കൂട്ടാക്കുമോ നോക്കട്ടെ. സോറി, മ്യൂട്ടായി പോയി. ആലിയ, 20 ലൈക്ക് കൂടെ വേണം ലൈവ് ചെയ്യാൻ, ഒന്ന് ഹെൽപ്പാക്കുമോ? ലൈക്ക് ആയിരിക്കത്തില്ല ആലിയ, സബ്ബായിരിക്കും ഉദ്ദേശിച്ചത് കേട്ടോ. 20 സബും കൂടെ വേണം അല്ലേ? അങ്ങനെ ഒന്ന് മെസ്സേജ് ആയിട്ട് ഒന്നും കൂടെ അയക്കോ, ഞാൻ പിൻ ചെയ്യാം. എന്തായി സന്ധ്യയെ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ജോയ് എന്നാ മ്യൂട്ടാണ്. ആ മ്യൂട്ടായിരുന്നു, ഇപ്പം മാറി. ആസിഫ് ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു. ആസിഫ് കുടിച്ചോ?
ആ ഏട്ടാ ഒന്ന് സെറ്റാക്കി തരുമോ? ഓക്കെ, മെസ്സേജ് ഇത് കമൻ്റായിട്ട് അയക്കുക. 20 സബിൻ്റെയും കൂടെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞൊരു കമൻ്റ് അയക്കുക, ഞാൻ പിൻ ചെയ്യാം. ഓക്കെ സന്ധ്യ, അയ്യോ എന്തോ thank you കാന്താരി, നാളെ തിരിച്ച് തരാമെന്ന് പറയുന്നുണ്ട്. 5 എണ്ണം മതി. ഓക്കെ, വരുന്നവരെല്ലാം ഈ പിൻ ചെയ്തിരിക്കുന്ന ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി 5 എണ്ണം കൂടെ മതി ലൈവ് എടുക്കാനെന്നാണ് പറയുന്നത്. ലൈവ് എടുക്കാൻ വേണ്ടിയാണ്. ഈ 5 എണ്ണം കൂടെ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? ആലിയ ലൈവിൽ തന്നെ കാണണേ, കുറച്ച് പേരും കൂടെ വരാനുണ്ട്. നമ്മളെ പ്രാവിൻകൂടി ഷാപ്പൊക്കെ വരാറുണ്ട്, അമ്മു സപ്പോസ് വരാറുണ്ട്. ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ കൂട്ട് കിട്ടും കേട്ടോ. Yes okay. നമ്മളെ വിനോദേട്ടനൊന്നും കാണാനില്ലല്ലോ, എവിടെ പോയി? അമ്മു സപ്പോസ്, ഷേണായി, സുമി ചേച്ചി പോയോ? കാന്താരി, എല്ലാവരും ഈ താഴെ കാണുന്ന ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാമോ? സന്ധ്യ, മേളിലിരിക്കുന്നവരെല്ലാം താഴോട്ട് വന്നേ, വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചേ. എന്നെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കൂ, നാളെ ഉറപ്പായും തിരിച്ചു തരാം. എന്നെ കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കോ, കമൻ്റ് ഇടണേ. ആലിയ സന്ധ്യ ചേച്ചി എന്ന് പറയുന്നുണ്ട്. സന്ധ്യ എനിക്ക് കൂട്ടാക്കാൻ പറ്റുന്നില്ല. ഓ ബ്ലൂ ഇല്ലല്ലേ? Okay okay okay, blue തന്നിട്ടുണ്ട്. പ്രീത അച്ചു, പ്രീത ചേച്ചി ഹലോ, ലൈവിലോട്ട് സ്വാഗതം. ആസിഫ്, സന്ധ്യ ചേച്ചിക്ക് ഹായ്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you ചേച്ചി, ലൈവിലോട്ട് സ്വാഗതം. സുഖമാണോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? സന്ധ്യ ഹായ് ആസിഫ് എന്ന് പറയുന്നുണ്ട്. ഹായ് ആലിയ, കൂട്ടാക്കാമെന്ന് പറയുന്നുണ്ട് സന്ധ്യ. ആലിയ ഓക്കെ എന്ന് പറയുന്നുണ്ട്.
സാധാരണ വരേണ്ടവരൊന്നും വരുന്നില്ലല്ലോ, എന്ത് പറ്റി ഇന്ന്? വിനോദേട്ടനൊക്കെ എവിടെ പോയി? ചക്കരപ്പെണ്ണ്, കല്യാണം പാപമാണ്, ആരും കല്യാണം കഴിക്കരുത്. ആഹാ, കൊള്ളാലോ സംഭവം. ചക്കര ആദ്യമായിട്ടാണോ വരുന്നേ എൻ്റെ ലൈവില്? എന്നെ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ, കമൻറ്റും കൂടെ ഇടണം, എന്നാലേ എനിക്ക് തിരിച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ താഴെ കാണുന്ന ചാനലും കൂടെ, പിൻ ചെയ്തിട്ടുള്ള ചാനലും കൂടെ ഒന്ന് കൂട്ടാക്കിക്കോ, നാളെ ഉറപ്പായും തിരിച്ചു തരും. പിന്നെ സന്ധ്യയുണ്ട്, അതൊക്കെ ഒരു കൂട്ട് കൊടുക്കാമോ? ആര്യ ചക്കര പ്ലീസ് എന്ന് പറയുന്നുണ്ട്. ശ്രീവിദ്യ ചേച്ചി എത്തി. ഹായ് നന്ദു. ഹായ് ശ്രീവിദ്യ ചേച്ചി, സുഖമാണോ? ആസിഫ് ഫ്ലവർ തരുന്നുണ്ട്, thank you Asif. Srividya ചേച്ചി ചായയൊക്കെ കുടിച്ചോ? ഇവിടെ മഴയുണ്ടോ? ആസിഫ് കാ പ്ലീസ് ഒന്ന്. എൻ്റെ ഞാനൊരുപ്പം ജനപ്പെരുപ്പം കുറയാൻ എന്താണ് ഒരു മാർഗം? ജനപ്പെരുപ്പം കുറയാൻ മാർഗം എന്താണെന്നൊക്കെ ചോദിച്ചത് ഞാൻ എന്ത് പറയാനാ ചക്കരെ. ജനപ്പെരുപ്പം കുറയാനാണെങ്കിൽ എല്ലാവരും ഇറാഖിലൊക്കെ പോയി കിടക്കേണ്ടി വരും. ബ്ലോഗ് വിത്ത് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ന്യൂ ഫ്രണ്ട് ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ആരുടെ ലൈവിലാണ്? കിങ്ങിണിയുടെ ലൈവിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കിങ്ങിണി ബ്രോ ഇല്ലേ, ഞാൻ ലൈവിലുണ്ടായിരുന്നു. അതെ, മറന്നുപോയി ഇല്ലേ? ഞാൻ പ്രൊഫൈൽ പിക്ചർ ചേഞ്ച് ചെയ്തായിരുന്നു, അതായിരിക്കും ചിലപ്പം അറിയാൻ പറ്റാത്ത കേട്ടോ. അറിയാം, ഓക്കെ ഓക്കെ ഓക്കെ. ലൈവിലോട്ട് വന്നതിൽ വളരെയധികം സന്തോഷം.
ഭയങ്കര കൊതുകാണല്ലോ, മഴ പിടിച്ചാൽ കൊതുകിന്റെ ശല്യം. ചായ കുടിച്ചോ നന്ദു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുടിച്ചു. ശ്രീ ചേച്ചി ചോദിക്കുന്നുണ്ട്. ഞാൻ കുടിച്ചു ചേച്ചി. ചായ ഇപ്പോൾ കുറച്ച് നേരത്തെ കുടിച്ചതേ ഉള്ളൂ. കുടിച്ചിട്ട് ഭയങ്കര തലവേദന എടുത്തായിരുന്നു. ചായ ഇങ്ങനെ ഇട്ട് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് വേറെ ആളുടെ ലൈവിലുണ്ടായിരുന്നു. ലൈവും കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് സമയമായി ലൈവ് എടുക്കാൻ, അതുകൊണ്ട് ഞാനിപ്പോൾ ഇറങ്ങുന്നു, നാളെ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വ്ളോഗ് വിത്ത് ചോദിക്കുന്നു, അമ്പലത്തെ തിരുമേനിയാണോ? ഞാനോ? ഞാൻ തിരുമേനിയൊന്നുമല്ല. ആര്യ ശ്രീദേവി ചേച്ചി ഒന്ന് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീദേവി ചേച്ചി ഈ താഴെ പിൻ ചെയ്തിരിക്കുന്ന ചാനലൊന്ന് കൂട്ടാക്കാമോ? ആ ഒരു ലുക്ക് ഒന്നുമില്ല. ഞാൻ സാധാരണ വെളിയിലോട്ട് മേതാക്കുലൊക്കെ ലൈവിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് കുറിയൊക്കെ ഇടാറുണ്ട്. അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ, കാഷ്വലായിട്ട്. ആ വിനോദേട്ട എത്തിയിട്ടുണ്ട്. ഹായ് വിനോദേട്ടാ, സുഖമാണോ? വിനോദേട്ടാ, നമ്മുടെ ഈ താഴെ പിൻ ചെയ്തിരിക്കുന്ന ചാനലും പിന്നെ വ്ളോഗ് വിത്തും പിന്നെ സന്ധ്യയ്ക്കൊക്കെ ഒരു കൂട്ട് കൊടുക്കാമോ? കഴിച്ചോ? സുഖം. കഴിച്ചു കഴിച്ചു കഴിച്ചു. നിവേദ്യം സിനിമ ഓർമ്മ വന്നു. ആഹാ കൊള്ളാം. ആര്യ പ്രവീൺ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. വിനോദേട്ടൻ ഓക്കെ ഡൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ പൂജാരിയൊന്നല്ല കേട്ടോ. ഞാൻ അമ്പലത്തിലൊക്കെ പോവും, പക്ഷെ പൂജാരിയല്ല. ശ്രീവിദ്യ ചേച്ചി കൂട്ടാക്കാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേച്ചി, thank you. ആലിയക്ക് ഇപ്പൊ എത്ര സബുണ്ട്?
30 സബല്ലേ? ആണോ? 30 സബ്ബേ ഉള്ളൂ കേട്ടോ. ഏറ്റവും കുറവായിട്ടുള്ള ചാനലാണ്. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നെയും കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ബ്ലോഗ് വിത്ത് ആദ്യ. ഈ കൂട്ട് കിട്ടുന്നവർക്കെല്ലാം, കൂട്ട് തരുന്നവർക്കെല്ലാം തിരിച്ചു കൊടുക്കണം. അവർ കമന്റ് ഇടും, കിട്ടിയില്ലെങ്കിൽ അവർ കൂട്ട് തിരിച്ചെടുക്കും. ഓക്കെ, ഇവിടെ നിന്ന് കിട്ടിയാൽ വേറെ അടുത്ത ലൈവ് സെറ്റാക്കും. ഓക്കെ, ഷിഹാദ്ക്ക ലൈവിലോട്ട് സ്വാഗതം. ഹായ്. വിനോദേട്ടൻ, മഴയാണോ നന്ദു? മഴയില്ല വിനോദേട്ടാ, ഉച്ചക്കൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം പെയ്യുന്നില്ല. ഒരു മിനിറ്റ്, ബ്ലൂ തരാമേ. ഇപ്പം കയറാൻ പറ്റും. നോക്ക്. എവിടെയാ വീടെന്ന് ചോദിക്കുന്നത് ഷിഹാദ്ക്ക? എന്റെ വീട് ട്രിവാൻഡ്രം ആണ്. കുഞ്ചൂസ് വന്നിട്ടുണ്ട്. ഹായ് നന്ദ എന്ന് വിളിക്കുന്നുണ്ട്. ആതിര അച്ചു 8 like, thank you. ആ ചേട്ടാ കൂട്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ബാലേട്ടൻ വന്നില്ലേ? ബാലേട്ടൻ വന്നിട്ടില്ല. ആയില്ലേ, ഉറപ്പായിട്ടും തിരിച്ച് ചെയ്യും. ഓക്കെ. ആതിര ചേട്ടന്റെ വീട് എവിടെയാണ്? ട്രിവാൻഡ്രം. ആസിഫ് പിന്നെ കാണാനില്ല ലൈവില്. സൈലന്റ് ലൈവാണ് അപ്പോൾ കൂടുതൽ എടുക്കുന്നത്. വിനോദേട്ടൻ ശ്രീവിദ്യ ഹായ് എന്ന് പറയുന്നുണ്ട്. ഷിഹാദൊക്കെ ഞാൻ ഒരു ഗോൾഡൻ ലൈക്ക് തന്നു, thank you. ഞാനും തിരുവനന്തപുരമാണ് ചേട്ടാ. തിരുവനന്തപുരത്ത് എവിടെയാണ് വീട്? ഞാൻ തിരുമലയാണ്. ഞാൻ മണക്കാടാണ്. വിനോദേട്ടൻ ആതിര എന്ന് പറഞ്ഞ ഹായ് പറയുന്നുണ്ട്. ആതിര വിനോദേട്ട എന്ന് പറഞ്ഞ സ്നേഹം തരുന്നു. ആലിയ ഷഹാദുക്ക ഒരു സബ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. വിനോദേട്ടൻ അവിടെയാണ് ആതിര.
ആലിയ, ആതിര ചേച്ചി ഒരു സബ്. ശ്രീവിദ്യ, പ്രായംകൂടെ എവിടെയാണ്? ഹായ് എന്ന് പറയുന്നുണ്ട്. ആതിര, ഞാൻ വീട്ടിലുണ്ട് വിനോദേട്ടാ എന്ന് പറയുന്നു. വ്ളോഗ് ആലിയ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ആതിര ഓക്കേ അളിയ എന്ന് പറയുന്നുണ്ട്. വിനോദ സ്നേഹം ഒരു സ്നേഹവും ഇല്ല ഇല്ലല്ലേ എന്ന് പറയുന്നുണ്ട്. വിനോദേട്ടൻ കഴിച്ചു ചേർന്നുണ്ട്. കഴിച്ചു, ചായ കഴിച്ചു. ആതിര, വിനോദേട്ടാ ആർക്കാ സ്നേഹമില്ലാത്തത്? വിനോദേട്ടൻ, പ്രയുക്ത ഞാൻ മുംബൈയിലാണ്. ഷിഹാദിക്ക പറയുന്നു, ആലിയ ഷോർട്ടിൽ വന്ന കമന്റ് ഇട്, സബാക്കാം, എന്നെയും ആക്കണേ, ഈ പേര് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഒരുപാട് സ്നേഹമുണ്ട് നന്ദു വിനോദ് ചോദിച്ചു നോക്ക് എന്ന് പറയുന്നുണ്ട്. പിന്നെ അല്ല ആലിയ ഓക്കെ വ്ളോഗ് എന്ന് പറയുന്ന സ്നേഹം കൊടുക്കുന്നു. വിനോദേട്ടൻ, ആതിര പൂ അല്ലാതെ ആർക്കാ? ആതിര പൂവാ. ആതിര, വിനോദേട്ട എനിക്ക് സ്നേഹമുണ്ട്, ചേട്ടന് നമ്മളെ ഒന്നും മൈൻഡില്ല. ആലിയ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ശ്രീ ചേച്ചി ഹായ് മുംബൈ ആണോ എന്ന് പറയുന്നുണ്ട്. പേരെന്താന്ന് ചോദിക്കും. ഞാൻ ഇത്ര നേരം പറഞ്ഞിട്ടും കേട്ടില്ല. കുഞ്ഞുങ്ങൾ സുഖമല്ലേ ആതിരാന്ന് ചോദിക്കുന്നുണ്ട് വിനോദേട്ടൻ. ആതിര, കുഞ്ഞുങ്ങളില്ല, എനിക്കൊരു മോളേ ഉള്ളൂ, അവൾക്ക് സുഖം. വരയ്ക്ക്. അവൾ പടം വരയ്ക്കുന്നു എന്നാ ഉദ്ദേശിച്ചത് കേട്ടോ. Okay okay. Srividya ചേച്ചി ആളെ കണ്ടുപിടിച്ചോ? പ്രാവിൻകുടി ഷാപ്പ്.
എൻ്റെ പൊന്നു, ഒന്ന് ചോദിച്ചതാ, മാഫ് കരോ. അത് ആതിര മേലോട്ട് നോക്കുന്നുണ്ട്. നീതു, ലൈവിലോട്ട് സ്വാഗതം. Hi. Nanda Rocks hi. Side hi പറയുന്നുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക, എന്നെ കൂട്ടാക്കാത്തവരെല്ലാം കൂട്ടാക്കുക. ആതിര, ഇതെന്റെ വിനോദ് ചേട്ടൻ തന്നെയാണോ? എന്തായിരുന്നു സ്പെഷ്യലും ചോദിക്കുന്നു. അതെ ആതിര എന്ന് പറയുന്നുണ്ട് വിനോദേട്ടൻ. ഞാൻ ഇത്ര നേരം വിനോദേട്ട വിനോദേട്ട എന്നല്ല പറയുന്നേ. Neethu like 10, thank you Neethu. ലൈവിലോട്ട് വന്നതിൽ വളരെയധികം സന്തോഷം. വിനോദേട്ട, സ്പെഷ്യൽ മീൻ കറി, ക്യാരറ്റ് തോരൻ, രസം, മീൻ വറുത്തത്, പൊളി. വിനോദേട്ടെ, ഇന്നെന്താ അഭിചേച്ചിയുടെ? ഞാൻ കഴിച്ചു, പക്ഷേ രാവിലത്തെ കുറച്ച് ദോശ ഉണ്ടായിരുന്നു, അതാ കഴിച്ചത്. ഇനിയിപ്പോ ചോറൊന്നും വാങ്ങി. ഞാൻ ഇന്നൊരു കല്യാണത്തിന് പോയിരുന്നു വിനോദേട്ടാ, അതാ വരാതിരുന്നത്. ആ ആ ഓക്കെ. നമുക്കൊന്നും ചിലപ്പോ ഒന്നും ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടെ കയറണേ, എന്തോ ഒരു ചെറിയ പ്രോബ്ലം. ഞാൻ ഒന്ന് കട്ട് ചെയ്യണേ, എന്നിട്ട് ഞാൻ ഇപ്പം തന്നെ തിരിച്ച് കയറുവേ, തിരിച്ച് കയറുവേ.